പലരും മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു നമുക്കിനി വരാനിരിക്കുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ്. നമുക്കറിയാം, അപ്പോൾ ഈ LDC കഴിയുന്നു, LGS കഴിയുന്നു, പ്രധാനപ്പെട്ട രണ്ട് എക്സാമുകൾ കഴിയുന്നു. അതിനുശേഷം ഏതൊക്കെ തസ്തികയ്ക്കാണ് ഇനി നോട്ടിഫിക്കേഷൻ വരാനുള്ള അല്ലെങ്കിൽ എക്സാം നടക്കാൻ സാധ്യതയുള്ളതെന്ന് പലരും ചോദിച്ചായിരുന്നു. ഞാനപ്പം അവരോടെല്ലാം പറഞ്ഞായിരുന്നു നമുക്ക് ഒരു വർഷത്തെ കാലാവധിയുള്ള എല്ലാ തസ്തികയ്ക്കും എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ കാണുമെന്ന് പറഞ്ഞു. അതിൽ നമുക്കറിയാം ഇനിയിപ്പോൾ ഒരു വർഷത്തെ കാലാവധിയുള്ളതെല്ലാം കൂടുതലും +2 ലെവൽ എക്സാമുകളാണ്. അതിനകത്ത് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിവിൽ police ഓഫീസർ, അതായത് police കോൺസ്റ്റബിൾ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് EXISE ഓഫീസറുണ്ട്, EXISE വരുന്നുണ്ട്, fireman വരുന്നുണ്ട്, BEAT ഫോറസ്റ്റ് ഓഫീസർ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ വർഷം തന്നെ അല്ലെങ്കിൽ അടുത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉള്ള തസ്തികകളാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട്, ഇതെല്ലാം +2 ലെവലാണ്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ എക്സാമുകളുടെ എല്ലാം 80% ടോപ്പിക്കും ഒരേ സെയിം, അതായത് ബാക്കി 20 മാർക്ക് മാത്രമാണ് സ്പെഷ്യൽ ടോപ്പിക്ക് നമുക്ക് വ്യത്യാസം വരുന്നത്, ബാക്കി എല്ലാം സെയിം ആണ്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ പഠിത്തം പഠിച്ചാൽ മതി. അപ്പോൾ ഇനി വരാൻ പോകുന്നത് സുവർണ അവസരം എന്ന് പറയുന്നില്ല, അവസരം മാത്രമാണ്. സുവർണാവസരം വരുന്നത് ഓൺലൈനായിട്ട് കോച്ചിങ് നടത്തുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും, അല്ലാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരവസരം വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ മാക്സിമം പ്രയോജനപ്പെടുത്തുക. കാര്യം ഇനി നമുക്ക് എല്ലാ വർഷവും നോട്ടിഫിക്കേഷനും എല്ലാ വർഷവും എക്സാമുകളും നടക്കുന്നതുകൊണ്ട് തന്നെ ഇതുവരെ ഓൺലൈനേക്കാളും കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. അതുകൊണ്ട് നല്ലൊരു റാങ്കിലെത്താൻ നോക്കണം. നല്ലപോലെ പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം നല്ലപോലെ പഠിക്കുന്നവരല്ല റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതും രണ്ടാമതും ഒക്കെ എത്തുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റണം. അപ്പോൾ അതും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, കൂടുതലും സാധ്യത വരുന്നത് ഒരു 30 വയസ്സ് വരെയുള്ളവർ. കാര്യം ഈ ഫോഴ്സും ഒട്ടുമിക്കതും ഒരു 30 റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ഒരു 30 വയസ്സ് വരെയൊക്കെ എഴുതാൻ പറ്റും, 30-31 വയസ്സ് വരെ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതലും ഫോഴ്സുമായി ബന്ധപ്പെട്ട തസ്തികകളാണ് ഇനി വരാനുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ഫയർഫോഴ്സ് ആയാലും police ആയാലും EXISE ആയാലും ഇതെല്ലാം ഫോഴ്സാണ്, യൂണിഫോം തസ്തികകളാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാമുകൾ മാത്രമാണ് വരാനുള്ളത്. അപ്പം മാക്സിമം നമ്മൾ പഠിക്കേണ്ട രീതികൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓൾറെഡി കാര്യങ്ങൾ നമ്മളും കൂടുതൽ നോക്കുന്നത് ഈ പറയുന്ന യൂണിഫോം തസ്തികയിൽ ഏതെങ്കിലുമൊക്കെ കയറി പറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 80 മാർക്ക് സെയിം ടോപ്പിക്കാണ്. ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ തസ്തികയ്ക്കും 80 മാർക്ക് സെയിം ടോപ്പിക്കാണ്. 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അതിലും നമുക്ക് ചില കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ ഓൺലൈൻകാർക്ക് കാശ് മാത്രം മതി. കാര്യം എത്രയോ ലിസ്റ്റുകൾ വന്ന് ഇവർ തന്നെ കോച്ചിങ് കൊടുത്തിട്ടുള്ള എത്രയോ ലിസ്റ്റുകൾ വന്ന് ആ ലിസ്റ്റിൽ ഒരു നിയമനം പോലും നടന്നിട്ടില്ല. ഇവരാരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇവർക്ക് ജസ്റ്റ് പരിപാടി നടത്തുക, അതായത് കോച്ചിങ് നടത്തുക, പൈസ മേടിക്കുക എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. കാര്യം അവർക്ക് സുവർണാവസരമാണ് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷേ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം ഒരു സുവർണാവസരമൊന്നും അല്ല. കാര്യം പലരും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ലിസ്റ്റുകളിലൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് CPOയുടെ തന്നെ അറിയാമല്ലോ, നിയമനമൊന്നും ആയിട്ടില്ല. അപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് സുവർണാവസരം, നമുക്ക് വീണ്ടും ഒരു അവസരം കിട്ടുന്നു. അപ്പം ഞാനൊരു കാര്യം പറയുകയാണ്, മാക്സിമം നല്ല റാങ്കിലെത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് ഇനി ഉടനെ വരാനിരിക്കുന്ന ഫോഴ്സ്, അതായത് ഫോഴ്സ് എന്നല്ല, വരുന്ന പ്രധാനപ്പെട്ട PSC എക്സാമുകൾ, അത് പ്രധാനവും ഈ പറയുന്ന ഫോഴ്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന്